ഏവർക്കും നമസ്കാരം. Mas Dreams എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ കൂടി ആയുർവേദ ഔഷധ കൂട്ടുകളെക്കുറിച്ചും ഔഷധ ഉപയോഗത്തെക്കുറിച്ചും രോഗങ്ങളും അതിന്റെ വിശകലനങ്ങളും കൂടാതെ ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഈ ചാനലിന് നിങ്ങളുടെ അകമഴിഞ്ഞ പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
വെള്ളിയാഴ്ച മഴ തിമിർത്ത് പെയ്തപ്പോൾ നൈൽ നദിയിലെ വെള്ളപ്പൊക്കമല്ല ഈജിപ്തിലെ തെക്കൻ നഗരമായ അസ്വാനെ വലച്ചത്. കനത്ത മഴയ്ക്കും കാറ്റിനും പിന്നാലെ തേളുകൾ കൂട്ടമായി തെരുവിലേക്ക് ഇറങ്ങി. വീടുകൾ തേടി വന്ന അവയുടെ കുത്തേറ്റ് 3 പേർ മരിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം 450ഓളം ആയി. ഇന്ന് നമുക്ക് ഈജിപ്തിലിറങ്ങിയ ആളെ കൊല്ലുന്ന തേൾ 3 പേർ മരിക്കുകയും 43 പേർ മരിക്കുകയും 450 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇതേക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. മഴ തിമിർത്ത് പെയ്തപ്പോൾ നൈൽ നദിയിലെ വെള്ളപ്പൊക്കമല്ല ഈജിപ്തിലെ തെക്കൻ നഗരമായ അസ്വാനെ വലച്ചത്. കനത്ത മഴയ്ക്കും കാറ്റിനും പിന്നാലെ തേളുകൾ കൂട്ടമായി തെരുവിലേക്കിറങ്ങി. വീടുകൾ തേടി വന്ന അവയുടെ കുത്തേറ്റ് 3 പേർ മരിക്കുകയും പരിക്കേറ്റവരുടെ എണ്ണം ഏതാണ്ട് 450-ലധികം ആകുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വിഷമേറിയ തേളുകളാണ് തെരുവുകളിലേക്ക് ഇറങ്ങിയത്. ആളെക്കൊല്ലി എന്നുകൂടി അറിയപ്പെടുന്ന ഫാറ്റ് ടൈൽഡ് അല്ലെങ്കിൽ വലിയ വാലൻ തേളുകളാണ് നാശം വിതച്ചത്. ആൻഡ്രോക്രോണസ് ജനുസിൽ പെടുന്നവയാണ് ഈ തേളുകൾ. ആളുകളോട് വീട്ടിൽ തന്നെ കഴിയാനും മരങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളിലേക്ക് ഇറങ്ങരുതെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധികൃതർ നിർദ്ദേശം നൽകിയതോടൊപ്പം തേളിന്റെ കുത്തേറ്റവർക്ക് ശ്വാസ തടസ്സം, പേശികളിൽ വേദന അടക്കമുള്ള ലക്ഷണങ്ങളാണ് അനുഭവപ്പെട്ടത്. ഈ തേളുകളുടെ പ്രധാന വാസസ്ഥലമാണ് ഈജിപ്ത് എന്ന് പറയുന്ന സ്ഥലം തന്നെ. കുത്തേറ്റാൽ മണിക്കൂറുകൾക്കുള്ളിൽ ജീവനെടുക്കാൻ ശേഷിയുള്ള വിഷമാണ് ഇവയുടേത്. ഈജിപ്തിന് പുറമെ ഇന്ത്യ, ഇസ്രയേൽ, ലെബനൻ, തുർക്കി, സൗദി അറേബ്യ തുടങ്ങിയ ഒട്ടേറെ രാജ്യങ്ങളിൽ ഇവയുടെ സാന്നിധ്യം. ഒരു വർഷം ഒട്ടേറെ പേരാണ് ഇത്തരം തേളുകളുടെ അക്രമങ്ങൾക്ക് ഇരയായി ലോകത്ത് മരണപ്പെടുന്നത്. ഫാറ്റ് ടൈൽഡ് സ്കോർപിയോൺ, ആളെക്കൊല്ലി എന്ന അർത്ഥം വരുന്ന ആൻഡ്രോക്രോണസ് വിഭാഗത്തിൽപ്പെടുന്ന തടിച്ച വാലുള്ളതിനാൽ ഫാറ്റ് ടൈൽഡ് സ്കോർപിയോൺ എന്ന് പേര് വിളിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അതിന് ആ പേര് വന്നു. മനുഷ്യന്റെ നാഡീവ്യവസ്ഥയെ വിഷം ബാധിക്കുന്നത് മധ്യേഷ്യയിലും ആഫ്രിക്കയിലും കൂടുതലായി ഇവയെ കണ്ടുവരുന്നു എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിൽ വെള്ളപ്പൊക്കത്തിന്റെ പേരിൽ ഏറെ ദുരിതം അനുഭവിക്കുമ്പോൾ ഈജിപ്തിൽ തേളുകളുടെ ശല്യം കാരണം വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്കുമാണ് അവിടുത്തെ ചില പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ പങ്കുവയ്ക്കുന്നത്.
ഇതുകൂടാതെ അല്ലെങ്കിൽ വിഷ ജന്തുക്കളെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ കടിയേൽക്കുകയോ കുത്തിയേൽക്കുകയോ ചെയ്താൽ ഉണ്ടാകുന്ന വിഷ പരിഹാരത്തിനായി ഒരു വീഡിയോ ഈ ചാനൽ കൂടി മുൻപ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടും എന്ന് തോന്നുന്നുവെങ്കിൽ അത് ഉപയോഗപ്രദമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്
ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നതോടൊപ്പം നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.